യാത്രക്കാർക്ക് ആശ്വാസം. ദുബായ് മെട്രോയുടെ എല്ലാ സ്റ്റേഷനുകളുടെയും പ്രവർത്തനം പുനരാരംഭിച്ചു. കനത്ത മഴയെയും വെള്ളപ്പൊക്കത്തെയും തുടർന്ന് അടച്ചിട്ടിരുന്ന ദുബായ് മെട്രോയുടെ എനർജി സ്റ്റേഷനും തുറന്നിട്ടുണ്ട്. ആദ്യ ദിനം തന്നെ ആയിരക്കണക്കിന് യാത്രക്കാർ സ്റ്റേഷനുകളിലെ സേവനം ഉപയോഗപ്പെടുത്തി.
ഏപ്രിൽ 16 മുതൽ അടച്ചിട്ടിരുന്ന ദുബായ് മെട്രോയുടെ എനർജി സ്റ്റേഷനാണ് ഇന്ന് തുറന്നത്. കഴിഞ്ഞ മാസമുണ്ടായ ശക്തമായ മഴയിൽ ദുബായ് മെട്രോയിലെ ഓൺ പാസീവ്, ഇക്വിറ്റി, മഷ്രിഖ് എനർജി സ്റ്റേഷനുകളുടെ പ്രവർത്തനം നിലച്ചിരുന്നു. വെള്ളക്കെട്ട് മാറി മെട്രോ സർവീസുകളെല്ലാം സാധാരണ നിലയിൽ പ്രവർത്തനം പുനഃസ്ഥാപിച്ചെങ്കിലും ഈ 4 സ്റ്റേഷനുകളിലും ട്രെയിൻ നിർത്തുകയോ ആളുകളെ കയറ്റുകയോ ഇറക്കുകയോ ചെയ്തിരുന്നില്ല. കഴിഞ്ഞ ഞായറാഴ്ച ഓൺ പാസീവ്, ഇക്വിറ്റി, മഷ്റഖ് സ്റ്റേഷനുകളിലെ പ്രവർത്തനം പുനരാരംഭിച്ചിരുന്നെങ്കിലും എനർജി സ്റ്റേഷൻ തുറന്നിരുന്നില്ല. എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും പാലിച്ചുകൊണ്ട് സ്റ്റേഷന്റെ പൂർണ്ണമായ പ്രവർത്തനം ഉറപ്പാക്കുന്നതിന് ആവശ്യമായ എല്ലാ അറ്റകുറ്റപ്പണികളും പരിശോധനകളും പൂർത്തിയാക്കിയാണ് എനർജി സ്റ്റേഷന്റെ സേവനം ഇന്ന് പുനഃസ്ഥാപിച്ചത്. ദുബായ് മെട്രോയുടെ പ്രവർത്തനത്തിനും പരിപാലനത്തിനും ഉത്തരവാദിത്തമുള്ള കമ്പനിയായ കിയോലിസ് മിത്സുബിഷി ഹെവി ഇൻഡസ്ട്രീസുമായി സഹകരിച്ച് ദുരിതബാധിത സ്റ്റേഷനുകളിൽ മെട്രോ സേവനം വേഗത്തിൽ പുനഃസ്ഥാപിക്കാനുള്ള RTAയുടെ കഠിന ശ്രമങ്ങൾക്കാണ് ഫലം കണ്ടത്. ഈ മാസം 28-ന് സർവീസുകൾ പുനരാരംഭിക്കുമെന്നായിരുന്നു RTA നേരത്തെ അറിയിച്ചിരുന്നത്. മുമ്പ് പ്രഖ്യാപിച്ചിരുന്നതിലും നേരത്തെയാണ് ദുബായ് മെട്രോ പൂർവ്വസ്ഥിതിയിലെത്തിയത്. Janam, ദുബായ്.